prescription ഇല്ലാതെ കഴിക്കുക എന്നുള്ളതില്ല. നമ്മൾ ഏതൊരു സിസ്റ്റം ആണെങ്കിലും നമ്മൾ അണ്ടർ ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനിൽ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റേതായിട്ടുള്ള വേ. അതിൽ നമ്മളിപ്പോൾ ആയുർവേദത്തിലാണെങ്കിൽ നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് ഒരാളുടെ ശരീരപ്രകൃതി, അയാളുടെ ബോഡി ലാംഗ്വേജ്, ഇതെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് നമുക്ക് വാതം, പിത്തം, കഫം എന്ന് പറഞ്ഞിട്ട് മൂന്ന് രീതിയിലുള്ള പ്രകൃതികളാണ് നമ്മൾ പറയുന്നത്. ayurveda പ്രകാരം അങ്ങനെയാണ് നമ്മൾ ഒരാളുടെ പ്രകൃതി ഡിസൈഡ് ചെയ്യുന്നത്. അതിൽ വാതികമാണെങ്കിൽ അവർക്ക് വേറെ ട്രീറ്റ്മെൻറ്റാണ്, പൈത്തികമാണെങ്കിൽ അവർക്ക് വേറെ ട്രീറ്റ്മെൻറ്റാണ്, കഫജമാണെങ്കിൽ വേറെ ട്രീറ്റ്മെൻറ്റാണ്. അത് മിക്സായിട്ടുള്ള പ്രകൃതി വരും. വാതപിത്തം അല്ലെങ്കിൽ വാതകഫം അല്ലെങ്കിൽ പിത്തകഫം എന്ന് പറഞ്ഞിട്ട് മിക്സഡായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളും വരാറുണ്ട്. അത് ആകുമ്പോൾ നമ്മൾ മിക്സ് ആയിട്ടുള്ള രീതിയിലാണ് അവർക്ക് ട്രീറ്റ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം ഏത് രീതിയിലാണോ അവരുടെ പ്രകൃതി നോക്കാതെ നമ്മളൊരു patient ഇന് ഒരു medicine കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഏത് രീതിയിൽ അവർക്ക് എഫക്ട് ചെയ്യും നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ അതുപോലെ നമ്മൾ അഗ്നിബലത്തിനെയാണ് നമ്മൾ മെയിനായിട്ടും ഫോക്കസ് ചെയ്യുന്നത് ആയുർവേദത്തിൽ. അഗ്നിബലം എന്ന് പറയുമ്പോൾ നമ്മുടെ ഡൈജസ്റ്റീവ് ഫയർ, ആ ഡൈജസ്റ്റീവ് ഫയർ എന്നാണ് എല്ലാ ഡിസീസുകളും ഒരുവിധം ഉടലെടുക്കുന്നതെന്നാണ് നമ്മൾ ayurveda പ്രകാരം ഒരു കൺസെപ്റ്റ്. അപ്പം നമ്മൾ അതിനെ കറക്റ്റ് ചെയ്യാതെ, അഗ്നി കറക്റ്റ് ചെയ്യാതെ നമ്മളൊരു മെഡിസിനും കൊടുത്തിട്ട് കാര്യമില്ല എന്നുള്ളതാണ് നമ്മളുടെ ഒരു കൺസെപ്റ്റ്. അപ്പം അഗ്നി ആദ്യം കറക്റ്റ് ചെയ്യാനുള്ളൊരു medicine കൊടുത്തതിന് ശേഷമേ നമ്മൾ കറക്റ്റായിട്ടുള്ള ഡിസീസിനുള്ള ട്രീറ്റ്മെൻറ്റ് എന്തായാലും പ്രൊവൈഡ് ചെയ്യത്തുള്ളൂ. അപ്പം എന്തായാലും prescription ഇല്ലാതെ medicine എടുക്കുക എന്നുള്ളൊരു കൺസെപ്റ്റ് ആയുർവേദത്തിൽ ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എല്ലാവരും ഒരു ഡോക്ടറിൻ്റെ അണ്ടറിൽ ചെയ്യുന്നത് തന്നെയാണ് അതിൻ്റെതായിട്ടുള്ള വേ.